ആദ്യമായി ഈശോയ്ക്കും തിരുക്കുമാരനും കൃപാസന പിതാവിനും കൃപാസന പ്രസാദ നന്ദി. ഞാൻ ലിറ്റി, കോട്ടയത്തിൽ നിന്ന് വരുന്നു. ഞാൻ റോമിലെ നേഴ്സായിട്ട് ജോലി ചെയ്യുന്നു. എനിക്ക് 2022 ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തിരുന്നു. അതിനുശേഷം ഞാൻ 2024 ഉടമ്പടി പുതുക്കി. അങ്ങനെ എനിക്ക് മാതാവിൽ നിന്ന് കിട്ടിയ അനുഗ്രഹങ്ങൾ പറയാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. 2024 ജൂലൈയിൽ എനിക്ക് ബെൽപാൾസി എന്ന് പറഞ്ഞൊരു അസുഖമുണ്ടായി. അത് ഒരു സൈഡ് സ്ട്രോക്ക് പോലെ വരുന്നതാണ്, ഇടത്ത് സൈഡ്. അതായത് ചുണ്ട് കോടി ഒരു കണ്ണ് തുറന്നു പിടിയിരിക്കും. അത് ഞാൻ വീട്ടിൽ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് എനിക്കത് വന്നത്. വായിലോട്ട് വെള്ളം ഒഴിക്കുമ്പോൾ അത് സൈഡിലോട്ട് പോകുന്നു, ഒരു കണ്ണ് തുറന്നു പിടിയിരിക്കുന്നു. ഞാൻ ഉടനെ തന്നെ കൃപാസന പ്രസാദന മാതാവിൻ്റെ തൈലം എൻ്റെ കണ്ണിൻ്റെ മുകളിലും ചുണ്ടിൻ്റെ സൈഡിലും എൻ്റെ കൈയുടെ ഒരു സൈഡ് ഒരു തളർച്ച പോലെയാണ് വന്നത്. ഞാൻ അവിടെയും തൂത്തു. ഞാൻ ഉടനെ മാതാവിൻ്റെ മുത്തുകുത്തി മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ ചൊല്ലി. ഉടനെ തന്നെ ആംബുലൻസ് വിളിച്ച് ഞാൻ ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ അവർ പറഞ്ഞു ഇതൊരു സ്ട്രോക്കാണ്, നമുക്ക് എത്രയും പെട്ടെന്ന് സ്കാൻ ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ മാതാവിൻ്റെ ഉടമ്പടി കാശുരൂപം മുറുക്കെ കയ്യിൽ പിടിച്ച് ഞാൻ സ്കാനിങ് റൂമിൽ ചെന്നു. സ്കാനിങ് കഴിഞ്ഞു. എന്നെ ഒരു 2 മണിക്കൂർ കഴിഞ്ഞ് ഡോക്ടർ വിസിറ്റിങ്ങിന് വന്നപ്പം പറഞ്ഞു ഇയാൾക്ക് വന്നതൊരു സ്ട്രോക്കാണ്, ലെഫ്റ്റ് സൈഡ്. അതുകൊണ്ട് ഇയാൾ എങ്ങനെയാണ് ഇതൊന്ന് രക്ഷപ്പെട്ടെന്ന് മനസ്സിലാകുന്നില്ലല്ലോ. ഇപ്പോൾ തനിക്ക് ഉടനെ തന്നെ എൻ്റെ വായുടെ കോടലും കണ്ണിൻ്റെ ഇതിലും ആ ഡോക്ടർ പോയി കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ നിന്ന് പോയപ്പം തന്നെ കുറച്ച് കുറഞ്ഞായിരുന്നു. എന്നോട് പറഞ്ഞു മെഡിസിനൊന്നും വേണ്ട. അന്ന് രാത്രിയിൽ തന്നെ എന്നെ വീട്ടിലേക്ക് വിട്ടു. അതിനുശേഷം എനിക്ക് വീട്ടിൽ വന്നതിന് ശേഷം ഞാൻ വൈകുന്നേരം കുടുംബ പ്രാർത്ഥനയിൽ മുട്ടുകുത്തി. എൻ്റെ ഹസ്ബൻഡിന് അധികം വിശ്വാസമില്ലായിരുന്നു, കുടുംബ പ്രാർത്ഥനയോട് പുള്ളിക്ക് താല്പര്യമില്ല. ഞാൻ കുരിശ് വരയ്ക്കുമ്പോൾ പറയും നീ തന്നെ കുരിശ് വരച്ചാൽ മതി, നീ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്തല്ലേ എന്ന് പറയുമായിരുന്നു. പക്ഷേ അന്ന് മുതൽ എല്ലാ ദിവസവും രാവിലെ 5:30-ക്ക് ഞാൻ പ്രാർത്ഥിക്കാനിരിക്കും. 5:30 എന്നല്ല, ചിലപ്പോൾ 4-ന് എഴുന്നേൽക്കും. കാരണം ജോലിക്ക് പോകുന്നതിന് 5:30-ക്ക് എഴുന്നേൽക്കണം. അതുകൊണ്ട് നേരത്തെ ഞാൻ ഏൽക്കുമ്പോൾ എൻ്റെ ഹസ്ബൻഡ് എൻ്റെ ഹസ്ബൻഡ് കൂടെ മുട്ടുകൂത്തി എൻ്റെ കൂടെ പ്രഭാത പ്രാർത്ഥന, അച്ഛൻ്റെ ഉടമ്പടി പ്രാർത്ഥന ചെല്ലുവാനായിട്ട് മുട്ടൽ കുത്തി എൻ്റെ കൂടെ തിരി കത്തിച്ച് കൂടുമായിരുന്നു. അതിനുശേഷം എല്ലാ ദിവസവും എൻ്റെ ഹസ്ബൻഡിന് കൂടുതൽ വിശ്വാസം വന്നു ഉടമ്പടിയിൽ. അതിൽ ഹസ്ബൻഡിന് ഞാൻ ഉടമ്പടി ഉപ്പ് ഭക്ഷണത്തിൽ ഞാൻ കൊടുക്കുമായിരുന്നു. അങ്ങനെ കൂടുതൽ എൻ്റെ വിശ്വാസത്തിലേക്ക് എൻ്റെ ഹസ്ബൻഡ് വന്നു. അതിനുശേഷം ഞാൻ 2024-25 ഞാനൊരു ചെക്കപ്പിന് കാരിത്താസ് ഹോസ്പിറ്റലിൽ പോയിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഞാൻ റോമിൽ നിന്ന് ഞാൻ വന്ന് ഉടനെ തന്നെ ഞാൻ അവിടെ പോന്നപ്പം പറഞ്ഞത് നാട്ടിൽ വന്ന് ഉടമ്പടി പുതുക്കാമെന്നായിരുന്നു. പക്ഷേ ഞാൻ പുതുക്കാൻ വരുന്നതിന് മുന്നേ തന്നെ ഞാൻ കാരിത്താസ് ഹോസ്പിറ്റലിൽ ഒന്ന് ചെക്കപ്പിന് പോയായിരുന്നു. ചെക്കപ്പ് ചെയ്യാൻ പോയപ്പോൾ എൻ്റെ റൈറ്റ് സൈഡ് വോക്കൽ കോഡിൽ ഒരു വലിയ സിസ്റ്റ് 8.6 mm വളർന്ന് നിൽക്കുക. അപ്പോൾ ENT doctor എന്നോട് പറഞ്ഞു, ഇത് നമുക്ക് വെച്ചോണ്ടിരിക്കേണ്ട, എത്രയും പെട്ടെന്ന് നമുക്ക് ബയോപ്സി എടുക്കണം, ഇത് ശരിക്കും ക്യാൻസറാണ്, എനിക്ക് ഒന്നും പറയാനില്ല, നമുക്ക് എത്രയും പെട്ടെന്ന് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ ഉടനെ തന്നെ ഉടമ്പടിയിലാണല്ലോ മാതാവൊന്നും വരുത്തത്തില്ല എന്ന് പറഞ്ഞു. ഉടനെ തന്നെ ഡോക്ടർ സ്കാനിങ്ങിന് വിട്ടു. സ്കാനിങ്ങിന് വിട്ട് സാധാരണ സ്കാനിങ് ചെയ്താൽ ഉടനെ തന്നെ എല്ലാവർക്കും അന്നേരം അലർജി വരുന്നതാണ്. എനിക്ക് 10 മണിക്കൂർ കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോഴാണ് അലർജി വരുന്നത്. പിറ്റേ ദിവസം ബയോപ്സി പറഞ്ഞിരുന്നതാണ്. ചെറുതായിട്ടൊരു ചൂടുകുരു പോലെ വന്നു. പിറ്റേ ദിവസം സർജറിക്ക് ചെയ്യാമെന്നുള്ള ഉദ്ദേശത്തിൽ കാരിത്താസിൽ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇന്ന് അലർജിയുടെ ഇതുണ്ട്, നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല, ഒരു കാര്യം ചെയ്യുക, വീട്ടിൽ പൊക്കോ, അടുത്ത ആഴ്ച വാ. അപ്പോൾ ഞാൻ മനസ്സിൽ കൃപാസന പ്രസാദ മാധവനോട് പ്രാർത്ഥിച്ചു. ഞാൻ അവിടെ നിന്ന് വന്നപ്പോൾ ഉടമ്പടി പുതുക്കാമെന്ന് പറഞ്ഞിരുന്നാണല്ലോ, മാതാവിൻ്റെ അടുത്ത് വരാത്തതുകൊണ്ട് മാത്രമാണ് എനിക്കിങ്ങനെ വന്നത്. ഞാൻ ശനിയാഴ്ച ഇവിടെ വന്ന് ആ റിപ്പോർട്ടുമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി ഞാൻ അച്ഛൻ്റെ ബ്ലെസ് വാങ്ങിച്ചു. അച്ഛൻ എനിക്കൊരു ചെറിയ കാശ് രൂപം തന്നിരുന്നു. തലയിൽ ബ്ലെസ് ചെയ്തിട്ട് അച്ഛൻ എന്നോടൊന്നും മിണ്ടിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു, എല്ലാവരോടും അച്ഛൻ പറയുമല്ലോ, സാക്ഷ്യം വന്ന് പറയണം. ഞാൻ ഒരുപാട് വിഷമിച്ചു. ആ സാരമില്ല, മാതാവ് കൈവിടത്തില്ല, ആ ഒരു ധൈര്യത്തിൽ ഞാൻ പോയി. പിറ്റേ ആഴ്ച ഞാൻ കാരിത്താസിൽ പോയി അഡ്മിറ്റായി. ആ ഡോക്ടർ തന്നെ ഈ റൈറ്റ് സൈഡിൽ ചെക്ക് ചെയ്തു. അപ്പം പറഞ്ഞു ലെഫ്റ്റ് സൈഡിലോട്ട്, ആദ്യത്തെ ഇതിൽ പറഞ്ഞായിരുന്നു ലെഫ്റ്റ് സൈഡിലോട്ട് ഒരു ചെറിയ നീർക്കെട്ടിൽ കാണുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അന്ന് പറഞ്ഞു പുള്ളിക്കാരി അത്ര ലെഫ്റ്റ് സൈഡ് വലിയ കുഴപ്പമില്ല, സാരമില്ല, നമുക്ക് എത്രയും പെട്ടെന്ന് ചെയ്യാം ബയോപ്സി. ബയോപ്സി ചെയ്തു. ഞാൻ ബയോപ്സിക്ക് പോകാൻ നേരത്ത് അന്ന് മുതൽ നേരത്തെ ഞാൻ പ്രാർത്ഥന ഞാൻ ഒരിക്കലും മുടക്കിയിട്ടില്ല. മാതാവിൻ്റെ കാശുരൂപം ഞാൻ എവിടെ ജോലിക്ക് പോകുമ്പോഴും എപ്പോഴും എൻ്റെ ബാഗിൽ അല്ലെ എൻ്റെ ഡ്രസ്സിങ് ഡ്യൂട്ടി ഡ്രസ്സിൻ്റെ കയ്യിലുണ്ട്.
അങ്ങനെയാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. അവസാനം ഡോക്ടർ ബയോപ്സി ചെയ്തു. ഡോക്ടർ ബയോപ്സി വലിയ ഹാപ്പി ആയിട്ടൊന്നുമില്ല ചെയ്തേ. നല്ല രീതിയിൽ റൈറ്റ് സൈഡിൽ പുള്ളി ബയോപ്സി ചെയ്തു. കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് റിപ്പോർട്ട്, ഞാൻ അതിന് മുന്നേ അച്ഛൻ്റെ ബ്ലെസ്സിങ് വാങ്ങിച്ചായിരുന്നു. റിപ്പോർട്ട് വന്നു, ഒരു കുഴപ്പമില്ല, ക്യാൻസറും ഇല്ല, ഒന്നുമില്ല, നെഗറ്റീവാണ്. അത് ചെറിയ എന്തോ ഒരു കൂടുതലായിട്ട് എന്തോ ഇൻഫെക്ഷൻ്റെ എന്തോ ബ്ലഡ് ഇൻഫെക്ഷൻ ആയിട്ടുള്ളതാണ്. ഒരു കുഴപ്പമില്ല, ഒരു മരുന്നും വേണ്ട. എനിക്ക് ഉറപ്പായിട്ടും വിശ്വാസമുണ്ട്. എൻ്റെ മാതാവ് എനിക്കത് മാറ്റി തന്നതാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ സൗണ്ട് ഇത് കുറഞ്ഞ് കുറഞ്ഞ് വന്നുകൊണ്ടിരുന്നത്. ഇപ്പോഴും എനിക്ക് ബയോപ്സി ചെയ്തതിന് ശേഷം പണ്ടത്തേലും ഇത്തിരിയും കൂടെ ബെറ്ററായിട്ട് എൻ്റെ സൗണ്ട് ഉണ്ട് എന്ന് തന്നെയാണ് എന്നോട് പറഞ്ഞു. ഇപ്പോൾ സർജറി വേണ്ട, ഒന്നും വേണ്ട, നീ ചെക്കപ്പ് ഇടയ്ക്ക് ആണ്ടിൽ വർഷത്തിൽ വരുമ്പോൾ ചെയ്താൽ മാത്രം മതി എന്നാണ് എന്നോട് പറഞ്ഞിരുന്നത്. പിന്നെ ഞാൻ കാരുണ്യ പ്രവർത്തികൾ ഞാൻ ചെയ്യുന്നത് പാവങ്ങൾ ഭക്ഷണം വീട്ടിൽ നിന്നുണ്ടാക്കി പാവപ്പെട്ട രോഗികൾക്ക് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഡ്രസ്സ് പുതിയത് വാങ്ങിച്ച് ഇവിടെ ഓഫീസിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കോട്ടയം മെഡിക്കൽ കോളേജിൽ ക്യാൻസർ വാർഡിൽ പോയി. ഞാൻ പത്രം കൊടുക്കുന്നത് വീട്ടിൽ നിന്നും വിശ്വാസപ്രമാണം ചൊല്ലി വെഞ്ചരിച്ച തൈലം തൂത്ത് എല്ലാവരോടും എൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞാണ് ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ലോക്കറ്റ് ഇവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് പോയായിരുന്നു. തീരെ വയ്യാതെ ട്യൂബിട്ട് വെള്ളം പോലും ഇറക്കാൻ മേലാത്ത അപ്പച്ചന്മാർ അരികിൽ വഴി മെഡിക്കൽ കോളേജ് സൈഡിൽ കീമോതെറാപ്പി കഴിഞ്ഞ് കിടക്കുന്നുണ്ട്. അവർക്ക് ഞാൻ തൈലം തൂത്ത് പ്രാർത്ഥിച്ച് ഒരു മാതാവിൻ്റെ കാശ് അവർ കൈ കൂപ്പി വണങ്ങിയാണ് വാങ്ങിക്കുന്നത്. കൃപാസന പത്രം ഞാൻ അവിടെ കൊണ്ടുപോയി എല്ലാവർക്കും കാര്യങ്ങൾ എനിക്ക് വന്ന അനുഭവം പറഞ്ഞാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഫുഡ് തീരെ പൈസ ഇല്ലാത്തവർക്ക് ഞാൻ വാങ്ങിച്ച് മെഡിക്കൽ കോളേജിൽ കൊടുത്തു. തീരെ വയ്യാതെ ഇരിക്കുന്നവർ എൻ്റെ അടുത്ത് വന്ന് കൈ നീട്ടി ഒരു മുന്നോട്ട് പോകാൻ ഒരു രക്ഷയില്ല മോളെ, എന്തെങ്കിലും പൈസ തരണം, ഞാൻ അവർക്ക് പൈസ കൊടുത്ത് ഞാൻ സഹായിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ഞാൻ ചെയ്ത കാരുണ്യപ്രവൃത്തികൾ. എനിക്ക് ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന കൃപാസനം പ്രസാദവര മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി.
മത്തായി 10:30-31 തിരുവചനങ്ങൾ. നിങ്ങളുടെ തലയിലെ ഓരോ മുടിയിഴയും എണ്ണപ്പെട്ടിരിക്കുന്നു. അതിനാൽ ഭയപ്പെടേണ്ട, നിങ്ങൾ അനേകം കുരുവികളേക്കാൾ വിലയുള്ളവരാണല്ലോ. ലിറ്റി പി ലൂക്കോസ് എന്ന ഈ സഹോദരി പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച രണ്ട് സൗഖ്യാനുഭവങ്ങളെയാണ് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിയത്. ആദ്യത്തത് സഹോദരി സൂചിപ്പിച്ചത് ബെൽസ് പാൾസി എന്ന് പറയുന്ന ഒരു രോഗാവസ്ഥയാണ്. ചെറിയ കോടിപ്പോകുന്ന, കണ്ണ് തുറന്നിരിക്കുന്ന, ഏറെ ക്ലേശകരമായിട്ട് മുഖത്തിൻ്റെ ഭംഗി മുഴുവനും പോകുന്ന ഒരു രോഗാവസ്ഥ, സ്ട്രോക്കിന് സമാനമായ ഒരു രോഗാവസ്ഥ.
സഹോദരി പറയുന്നുണ്ട്, അത് സംഭവിച്ച ആ നിമിഷം തന്നെ ഉടമ്പടി തൈലം പൂശി കുരിശടയാളം വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുകയും ഉടമ്പടി ഉപ്പ് നാവിൽ വെച്ചുകൊണ്ട് അമ്മയെ വിളിച്ച് കണ്ണീരോടുകൂടി എല്ലാ ക്ലേശത്തിൽ നിന്നും പൂർണ്ണ സൗഖ്യം വേഗം നൽകണമേ എന്ന് പറഞ്ഞ് അമ്മയോട് അപേക്ഷിച്ചിട്ടാണ് ആശുപത്രിയിലേക്ക് എന്നെ കൊണ്ടുപോകുന്നത്. ആശുപത്രിയിൽ ചെന്ന് പരിശോധിച്ചിട്ട് ഡോക്ടർമാർ പ്രത്യേകിച്ച് വലിയ ചികിത്സയൊന്നും അതിൽ ചെയ്തില്ല. അവിടെ ചെന്ന് കഴിഞ്ഞ് അത്യാവശ്യം വേഗത്തിൽ തന്നെ അത് സൗഖ്യപ്പെടുന്ന രീതിയിൽ കാര്യങ്ങൾ മാറി. അതിൽ പ്രത്യേകതയുള്ളത്, ഈ അസുഖം വന്നാൽ കുറേയധികം ദിവസം അത് ഫിസിയോതെറാപ്പി ചെയ്താൽ മാത്രമാണ് മുഖത്തിൻ്റെ രൂപമൊക്കെ തിരികെ കിട്ടുക. ഇതൊന്നും വേണ്ടി വരാതെ അമ്മ മാതാവിൻ്റെ ഉടമ്പടി തൈലവും ഉടമ്പടി ഉപ്പും ഉപയോഗിച്ച് മാത്രം അമ്മയ്ക്ക് പൂർണ്ണമായ സൗഖ്യം ലഭിച്ചതിനെയാണ് ആദ്യം സാക്ഷ്യപ്പെടുത്തിയത്. രണ്ടാമത്തത് അമ്മ സൂചിപ്പിച്ചത് അമ്മയ്ക്കുണ്ടായ വോക്കൽ കോഡിലുണ്ടായ ഒരു സ്കാനിങ്ങും അതിൻ്റെ ബയോപ്സി സംബന്ധിച്ച വിഷയങ്ങളാണ്. വോക്കൽ കോഡിന് ആ ക്ഷതം സംഭവിച്ചു തുടങ്ങിയപ്പോൾ മുതൽ സ്വരം പോയി തുടങ്ങുകയും അത് ക്യാൻസറസ് ആണെന്ന് ഡോക്ടർമാർ തന്നെ സൂചിപ്പിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് അതിൻ്റെ തുടർ പരിശോധനകൾക്ക് വേണ്ടി സഹോദരിയെ അത് പറയുകയും എന്നാൽ ആദ്യം വരുമ്പോൾ അത് തടസ്സം നേരിട്ടുകൊണ്ട് പറഞ്ഞയക്കുകയും ചെയ്യുന്നത്. സഹോദരി പറയുന്നുണ്ട്, ഞാനിവിടെ ജോസഫച്ചനെ വന്ന് കണ്ട് സൈത്തുഭൂഷി ബലപ്പെടുത്തുന്ന പ്രാർത്ഥനയിൽ ഞാൻ പങ്കുചേർന്നു. വലിയ കണ്ണീരോടുകൂടിയാണ് അമ്മയുടെ അരികിൽ വന്ന ആ നിമിഷങ്ങളിൽ പ്രാർത്ഥിച്ചത്. അച്ഛൻ പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് വലിയ വിശ്വാസമായിരുന്നു, അമ്മ മാതാവ് കാണുന്നുണ്ട്, അതെനിക്ക് സൗഖ്യാനുഭവമായി തീരുമെന്ന്. അച്ഛൻ എന്തെങ്കിലും പറയുമെന്ന് കരുതി ഒന്നും മിണ്ടിയില്ല. അത് ഇത്തിരി സങ്കടപ്പെടുത്തി. അത് അച്ഛനിവിടെ അൾത്താരയിൽ ഓരോ ദിനവും 200-ഉം 400-ഉം പേരെ അച്ഛൻ പ്രാർത്ഥിക്കുകയും നമ്മുടെ ഓരോരുത്തരുടെയും വിവിധ ജീവിത വിഷയങ്ങളെ, അതീവ ഗൗരവമുള്ള വിഷയങ്ങളെ അമ്മ മാതാവിന് സമർപ്പിച്ച് ഈശോയുടെ കൃപ തേടി പ്രാർത്ഥിച്ച് നമുക്ക് അത് കൈമാറുമ്പോൾ അച്ഛന് നാളിതുവരെയും അച്ഛൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിലൂടെ ആത്മീയതയിലൂടെ അച്ഛന് അമ്മ മാതാവിലുള്ള ആ ഒരു ഉടമസ്ഥതയിലാണ് അച്ഛൻ നമുക്ക് വേണ്ടി മാധ്യസ്ഥം നേടി പ്രാർത്ഥിക്കുന്നതും നമുക്കത് സൈത്ത് പൂശി ബലപ്പെടുത്തിക്കൊണ്ട് അമ്മയുടെ കാശുരൂപം കൈമാറി നമ്മളെ സഹായിക്കുവാനും അനുഗ്രഹിച്ചുകൊണ്ട് അത് ഈശോയുടെ നാമത്തിൽ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ കൃപയാൽ നമ്മൾ ഓരോരുത്തരും അനുഗ്രഹിക്കപ്പെടുവാൻ വേണ്ടിയാണ് അൾത്താരയിൽ അച്ഛൻ പ്രാർത്ഥിക്കുന്നത്. ഒന്ന് മാത്രമേ അച്ഛൻ എപ്പോഴും പറയാറുള്ളൂ, ഉടമ്പടി വൃത്തിയായിരിക്കണം. ഉടമ്പടിയിൽ വിശ്വസ്തതയോടെ നിലകൊള്ളുകയും അത് അമ്മ മാതാവിന് കൊടുക്കുവാൻ, അമ്മയോട് ചോദിക്കുവാൻ പറ്റുന്ന വിധത്തിൽ നമ്മുടെ ജീവിതത്തിൻ്റെ നിയോഗം കൊടുക്കുവാൻ പറ്റിയാൽ അത് നമുക്ക് അനുഗ്രഹമായിരിക്കും. സഹോദരി അത് സാക്ഷ്യത്തിൽ വാക്കുകളിലൂടെ പറയുന്നുണ്ട്, കാരുണ്യ പ്രവൃത്തികളിലൂടെ, പ്രേക്ഷിത പ്രവർത്തനത്തിലൂടെ, നിരന്തരമായ കുടുംബ പ്രാർത്ഥനയിലും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിലൂടെയും എൻ്റെ ഉടമ്പടി ജീവിതം ഞാൻ നന്നായി നയിച്ചിരുന്നുവെന്ന്. അതാണ് തമ്മിൽ ബന്ധിപ്പിക്കുന്ന കാര്യം. അച്ഛൻ സൈത്തഭൂഷി ബലപ്പെടുത്തി പ്രാർത്ഥിക്കുമ്പോൾ നമുക്കത് അനുഗ്രഹത്തിൻ്റെ അനുഭവമാവുക നമ്മൾ വ്യക്തിപരമായി ഉടമ്പടി വിശ്വസ്തതയിൽ ജീവിക്കുമ്പോഴാണ്. സഹോദരിയും ഡോക്ടർ സ്കാൻ ചെയ്യുമ്പോൾ പോലും ഡോക്ടറിന് ഒട്ടും തന്നെ അതിൽ താല്പര്യമുണ്ടായിരുന്നില്ല, സന്തോഷമുണ്ടായില്ല. അത് ക്യാൻസറസ് ആണ്, ഇനി ക്ലേശമുള്ള കാലമാണ് സഹോദരിക്ക് വരുവാനിരിക്കുന്നത്. അത് ആ ഒരു മാനസിക വികാരത്തിലാണ് ഡോക്ടർ ആ സ്കാനിങ്ങും ബയോപ്സിക്കും എടുക്കുക. എന്നാൽ അമ്മ മാതാവിൻ്റെ തിരുസന്നിധിയിൽ സൗഖ്യത്തിന് വേണ്ടി പൂർണ്ണമായി ശരണപ്പെട്ട് പ്രാർത്ഥിക്കുകയും അച്ഛനത് സൈത്തഭൂഷി പ്രാർത്ഥിച്ച് ബലപ്പെടുത്തുകയും ചെയ്ത് തിരികെ ചെല്ലുമ്പോൾ കയ്യിൽ കിട്ടുന്ന ബയോപ്സി റിസൾട്ടിൽ ക്യാൻസറസിൻ്റെ യാതൊരു സെൽസ് ഇല്ലെന്നും പൂർണ്ണമായ ആരോഗ്യവും സൗഖ്യവുമുണ്ടെന്നും അതൊരു നീർവീഴ്ച മാത്രമാണെന്നും. പ്രിയമുള്ളവരെ, ഭാരങ്ങൾ ലഘൂകരിച്ചു തരുന്ന പരിശുദ്ധമ്മയുടെ സവിശേഷമായ സംരക്ഷണ സാന്നിധ്യമാണ് ഈ രണ്ട് സാക്ഷ്യങ്ങളിലും ഈ മകൾ ലോകത്തോട് പങ്കുവയ്ക്കുന്നത്. നമ്മുടെ ജീവിത ഭാരങ്ങളെ ഈശോയുടെ കരങ്ങളിൽ പരിശുദ്ധ അമ്മ വഴി കൊടുത്ത് അവ ലഘൂകരിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. അമ്മ മാതാവ് നമ്മുടെ കുടുംബങ്ങൾക്കും ജീവിതങ്ങൾക്കും എപ്പോഴും സംരക്ഷണവും സഹായവുമാകട്ടെ. കരങ്ങളടിച്ച് ഈ സാക്ഷ്യം അമ്മ മാതാവിനും തിരുക്കുമാരനും സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.